മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനീഷേട്ടനും നൂറയും അതേപോലെ തന്നെ ശാരികയും സംസാരിക്കുകയാണ്. ശാരിക ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് പറയുന്നത്. അനീഷേട്ടൻ ഒന്ന് ചിന്തിച്ചു നോക്കി, ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന അന്ന് ഫസ്റ്റത്തെ നോമിനേഷൻ സമയത്ത് എല്ലാവരും നോമിനേറ്റ് ചെയ്ത അനീഷേട്ടനെയാണ്. അതേ അനീഷേട്ടനെ ഇന്ന് എല്ലാവരും ചേർത്ത് നിർത്തി അനീഷേട്ടനാണ് നല്ല മനുഷ്യനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ 95 ഡേയ്സിനുള്ളിൽ അത് പറയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് വലിയ സ്റ്റാർ തന്നെയാണ്. കേട്ടിട്ട് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും അനീഷേട്ടന് സന്തോഷിക്കാം. അനീഷേട്ടൻ എഴുതിയ ബുക്ക് പോലെ തന്നെയായി അനീഷേട്ടന്റെ ജീവിതം എന്ന് പറയുന്നത്. എന്നേരം തുഴഞ്ഞ് ഇപ്പം അത് അനീഷേട്ടന്റെ ജീവിതം ഇപ്പോൾ തുഴഞ്ഞു തുഴഞ്ഞ് എത്തുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട് അനീഷേട്ടന് ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പം നമ്മൾ ഇത്രയും പേര് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പുറത്തപ്പോൾ എത്ര പേര് ഇഷ്ടപ്പെടുന്ന, അപ്പോൾ പുറത്ത് കുറേ പേര് അനീഷേട്ടനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അനീഷേട്ടനെ എന്നെ വീട്ടിലോട്ട് വാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഷോക്കായിരുന്നു. ഞാൻ എന്താണെങ്കിലും എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് അനീഷേട്ടൻ എന്നെ വിളിച്ചതിൽ. അനീഷേട്ടൻ എന്താണെങ്കിലും പുറത്തിറങ്ങിയിട്ട് തീർച്ചയായിട്ടും എന്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചു അനീഷേട്ടൻ വരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ എല്ലാവരോടും കൊണ്ടുവരാൻ ശ്രമിക്കാമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളതെന്നാണ് അനീഷേട്ടനോട് പറയുന്നത്. ശാരിക.